ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിരണ്ടാം അധ്യായം ഒന്നാം വാക്യം ഇപ്രകാരം പറയുന്നു: ഇതാ ഞാൻ താങ്ങുന്ന എന്റെ ദാസൻ, ഞാൻ തിരഞ്ഞെടുത്ത എന്റെ പ്രീതിപാത്രം. കർത്താവ് തിരഞ്ഞെടുത്ത് അവിടുത്തെ പ്രീതിക്ക് പാത്രമായ വ്യക്തിയാണ് ഞങ്ങളുടെ സ്ഥാപക പിതാവ് ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ. ആ വന്യപിതാവിന്റെ എഴുപത്തി ആറാം ശ്രാദ്ധാചരണം എം എസ് ജെയുടെ ജന്മസ്ഥലമായ തങ്കളത്ത് വെച്ച് നവംബർ നാലിന് സാഘോഷം കൊണ്ടാടുന്നു. ആ വിശുദ്ധ ജീവിതത്തിന് മുമ്പിൽ നമുക്ക് കൂപ്പുകരങ്ങളോട് കൂടിയായിരിക്കാം. ആ പുണ്യപിതാവിന്റെ മകളാവാൻ ദൈവം എന്നെ തിരഞ്ഞെടുത്തതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഈ നിമിഷം എനിക്ക് ഉറച്ചു പറയാൻ സാധിക്കും, ആ അപ്പൻ സ്വർഗത്തിൽ നിന്ന് അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ ആത്മാവിന് ഒരിക്കലും നമ്മെ പിരിഞ്ഞിരിക്കാനാവില്ല എന്നതാണ് സത്യം. നമുക്കും അവിടുത്തെ കബറിടത്തെങ്കിൽ പോയി മാധ്യസ്ഥം തേടി അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കാം.
കാലത്തോടൊപ്പം നടക്കുവാനും കാലം തനിക്കു വേണ്ടി കരുതിവെച്ച കർമ്മമണ്ഡലത്തിൽ കതിരൊളി തെളിച്ചുകൊണ്ട് പതിതർക്കും പാവപ്പെട്ടവർക്കുമിടയിൽ യഥാർത്ഥ പ്രേഷിത ജീവിതം നയിച്ച പുണ്യപിതാവാണ് ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ. എൻ്റെ ഏറ്റവും എളിയ ഈ സഹോദരരിൽ ഒരുവന് നിങ്ങൾ ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ക്രിസ്തുവചനം സ്വജീവിതത്തിലൂടെ അർത്ഥപൂർണമാക്കി തീർത്ത അച്ഛന്റെ ധന്യജീവിതത്തെ കൃതജ്ഞതയോടെ അനുസ്മരിക്കുന്ന ഈ സുദിനത്തിൽ നമ്മുടെ സഹോദരങ്ങളിലും ദൈവ തിരുമുഖം ദർശിച്ചുകൊണ്ട് ആതുര ശുശ്രൂഷയിലൂടെ ക്രിസ്തുവിനു വേണ്ടി ആത്മാക്കളെ നേടുവാൻ അച്ഛന്റെ വിശുദ്ധ ജീവിതം എന്നെയും പ്രചോദിപ്പിക്കുന്നു.
ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരൻ അച്ഛനെ കുറിച്ച് ഓർക്കുമ്പോഴെല്ലാം ശരീരം വഴി ആത്മാവിലേക്ക് എന്ന അച്ഛൻ്റെ മുദ്രാവാക്യമാണ് മനസ്സിലേക്ക് കടന്നു വരുന്നത്. ഒരു മനുഷ്യൻ സഹിക്കുമ്പോഴാണ്, പ്രത്യേകിച്ച് ശാരീരിക ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും അനുഭവിക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ സ്നേഹത്തിനായി ദാഹിക്കുന്നത്. ആ നിമിഷങ്ങളിൽ കുറച്ച് സ്നേഹം നമുക്ക് പകർന്നു കൊടുക്കുവാൻ സാധിക്കുമെങ്കിൽ ആത്മരക്ഷയുടെ ഉപകരണങ്ങളായി നമ്മൾ മാറും എന്ന സത്യം ദൈവദാസൻ പഞ്ഞിക്കാരൻ അച്ഛൻ്റെ സഭയിലായിരിക്കുന്ന എനിക്ക് അനുഭവിക്കുവാൻ സാധിക്കുന്നു.
ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ഛന്റെ ആധ്യാത്മിക ജീവിതത്തിലെ ആകെ തുകയായിരുന്നു ഞാനല്ല, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത് എന്ന ആഴമായ ബോധ്യം. തന്റെ ഹൃദയമാകുന്ന ദേവാലയത്തിലെ ഈശോയുടെ സാന്നിധ്യ സ്മരണയിൽ നിരന്തരം വ്യാപരിച്ചിരുന്ന അച്ഛന്റെ ഹൃദയത്തിൽ നിന്ന് ഒരു സ്നേഹസല്ലാപം ഉയരുമായിരുന്നു. ഓ ഈശോനാഥ, നീ അവിടെയുണ്ട്, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഈ സ്നേഹമന്ത്രണവുമായി ആയിരിക്കുന്ന ഇടങ്ങളിൽ വ്യാപരിച്ചുകൊണ്ട് പുണ്യപൂർണതയ്ക്കായി നമുക്കും പരിശ്രമിക്കാം.
കാലഘട്ടത്തിന്റെ ആവശ്യങ്ങളിൽ ദൈവ തിരുമനസ് കാണണമെന്ന് പറഞ്ഞു പഠിപ്പിക്കുകയും തന്റെ ജീവിതം മുഴുവനും ദൈവഹിതത്തിന് വിട്ടുകൊടുക്കുകയും ചെയ്ത ഇരുപതാം നൂറ്റാണ്ടിന്റെ പ്രവാചക ശബ്ദമായിരുന്നു ദൈവദാസൻ ജോസഫ് പഞ്ഞിക്കാരനച്ചൻ.
നീ എത്രമാത്രം ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക, അപ്പോൾ കർത്താവിന്റെ കൃപയ്ക്ക് നീ പാത്രമാകും എന്ന വചനം അച്ഛന്റെ ജീവിതത്തോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കും അച്ഛന്റെ ജീവിതം മാതൃകയാക്കി എത്ര സ്ഥാനമാനങ്ങൾ നേടിയാലും എത്ര ഉന്നതികളിലെത്തിയാലും എളിമ നിറഞ്ഞ ഹൃദയത്തോടെ സദാ വ്യാപരിക്കാനുള്ള കൃപയ്ക്കായി അച്ഛന്റെ മാധ്യസ്ഥം തേടി നമുക്ക് പ്രാർത്ഥിക്കാം.
പുണ്യചരിത ഞങ്ങളും നിറപ്പൂക്കളേന്തിയണഞ്ഞിടാം. നീ ധന്യമാക്കിയ ജീവിതം കണ്ടുമോദം വാഴ്ത്തിടാം.
പുണ്യചരിതാ ഞങ്ങളും നിറപ്പൂക്കളേന്തിയണഞ്ഞിടാം.